ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റും അതിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇത്തരത്തിലുള്ള എപ്പിസോഡുകൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ ഇതേപോലുള്ള എപ്പിസോഡുകൾ തുടങ്ങുകയാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ വരുന്നത്. അതായത് സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്ന് പറയുമ്പോൾ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലും ഗ്രൂപ്പുകളിലൊക്കെ ഒരു അസുഖത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു കോഴികളുടെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് ഒരു സംശയങ്ങൾ ചോദിക്കുകയും അതിന് താഴെ പല ആളുകൾ പരീക്ഷിച്ച മരുന്നുകളും അതിൻ്റെ മാർഗങ്ങളൊക്കെ നിർദ്ദേശിക്കുകയും അത് നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എടുത്തിരിക്കുന്ന വിഷയം കോഴികൾ മുട്ട കൊത്തി പൊട്ടിക്കുന്നു, ഇതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകളുണ്ട്, അതെല്ലാം നമുക്കിതിൽ കാണാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കമൻറ്റുകൾ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നെഗറ്റീവ് കമൻറ്റുകളും റോങ് ആയിട്ടുള്ള കമൻറ്റുകളൊക്കെ ഉണ്ടാവും, അതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ഈ മുട്ട കൊത്തിപ്പൊട്ടിക്കുന്നതിന് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇതിൽ എൻ്റെ ഒരു കമൻറ്റും ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അഭിപ്രായങ്ങളും ഞാൻ ഇതിൻ്റെ വീഡിയോയ്ക്കിടയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഒരുപാട് ആളുകളുടെ അനുഭവവും അവരുടെ നിർദ്ദേശങ്ങളും വീഡിയോയിലുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ കമൻ്റാണ് ഫേസ്ബുക്ക് പേജിൽ വന്നിട്ടുള്ളത്. അതായത് കോഴി സ്വയം മുട്ട കൊത്തി കുടിക്കുന്നു, പ്രതിവിധി എന്താണ് പറഞ്ഞു തരുമോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്, അതായത് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യത്തെ കമൻറ്റ്, കാൽസ്യം കുറവ്, Shelcal two hundred M G tab daily ഒന്ന് വീതം കൊടുക്കുക. കൊടുക്കുന്ന ഫുഡിൽ മുട്ടത്തോൽ പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നീറ്റ് കക്ക വെള്ളത്തിലിട്ട് ഒരു ദിവസത്തിന് ശേഷം കക്ക പൊടിഞ്ഞിരിക്കും. മീതെയുള്ള വെള്ളത്തിൽ നിന്നും പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി കുടിക്കാൻ വെച്ച് കൊടുക്കുക എന്നുള്ളത് ആദ്യത്തെ കമൻ്റാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ മുട്ട കൊത്തി കുടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഇതിന് മുകളിൽ കാർഡ് രൂപത്തിൽ വരും, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. അതും കൂടെ ഒന്ന് കയറി കാണുക കേട്ടോ. അടുത്ത ഒരു കമൻറ്റ് എന്ന് പറയുന്നത് അടുത്ത രണ്ട് കമൻറ്റാണ്. അതിൻ്റെ മൂക്കിൽ തൂവൽ കുത്തിയിടൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എത്രത്തോളം പ്രാവർത്തികമാണ് എന്നുള്ളത് എനിക്കറിയില്ല, ഞാനിതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ആരെങ്കിലും ഇതേപോലെ പരീക്ഷിച്ച് സക്സസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് കോഴിയുടെ മൂക്കിൽ തൂവൽ കടത്തി വിട്ടാൽ മുട്ട കൊത്തി കുടിക്കില്ല എന്നാണ് പറയുന്നത്. പരീക്ഷിച്ച് വിജയിച്ച ആളുകൾ താഴെ കമൻറ്റ് ചെയ്യും. അടുത്തത് മുട്ടത്തോട് അല്ലെങ്കിൽ കക്കത്തോട് പൊടിച്ചിട്ട് തിന്നാൻ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നേരത്തെ പറഞ്ഞ കമൻറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാൽസ്യം കുറവിന് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഞാനിതിൻ്റെ കൂടെ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, എത്രമാത്രം പ്രാവർത്തികമാണ് ഇത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ പലരും അവരുടെ അനുഭവത്തിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാറുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അടുത്ത ഒരു കമൻ്റ് എന്ന് പറയുന്നത് പൊടിമീൻ ഉണക്കിയതും പച്ചയും ഇതിലേതെങ്കിലും മേടിച്ച് കൊടുക്കുക. ഉപ്പില്ലാത്ത പൊടിമീൻ കിട്ടും, കൊള്ളിക്കൊഴുവ. അതായത് മീൻ ഉണക്കിയതും പച്ചയൊക്കെ മേടിച്ച് കൊടുത്താൽ ഈ പ്രശ്നം ഒഴിവാകും എന്നാണ് പറയുന്നത്. ഇതും എത്രമാത്രം പ്രാവർത്തികമാണെന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഞാൻ അത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. അദ്ദേഹം വിജയിച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. അടുത്തത് കൂട്ടിൽ ഡമ്മി മുട്ട വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് പ്രായോഗികമായ ഒരു മാർഗമായിട്ട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. നമ്മൾ ഡമ്മി മുട്ട ഉണ്ടാക്കുന്നതിന് വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അടുത്തത് കുറച്ച് വലിയ ഒരു കമൻ്റാണ് കേട്ടോ. ചുമ്മാ ആണ് കാൽസ്യം കുറവ് എന്ന് പറയുന്നത്. ചില കോഴികൾ അങ്ങനെയാണ്, ശീലിച്ച പിന്നെ മാറില്ല. മനുഷ്യനുള്ള പോലെ ഇവർക്കും ദുശ്ശീലമുണ്ട്. ഒരാൾ ചെയ്ത ബാക്കിയുള്ളവരും ചെയ്യും. മാക്സിമം മുട്ട ഉരുണ്ടു വരുന്ന കൂട്ടിൽ ഇട്ടെടുക്കുക. തൂവൽ കൊത്തി തിന്നുന്നതും ഇതേപോലെയാണ്. ഇതിനോട് ഞാൻ യോജിക്കുകയാണ്. കാരണം ഇത് ഒരു കോഴി മുട്ട കൊത്തി കുടിക്കുന്നത് കണ്ടാൽ കൂടെയുള്ള മറ്റു കോഴികളും അത് തന്നെ ശീലമാക്കും. അത് കണ്ട് അതിൻ്റെ കൂടെ വന്ന് ആ മുട്ട കൊത്തി കുടിക്കാനുള്ളൊരു ശീലമാക്കും. ഇത് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതൊന്ന് ശ്രദ്ധ വയ്ക്കുക. അങ്ങനെ മുട്ട കൊത്തി കുടിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ആ കോഴിയെ മാറ്റി മുട്ട കിട്ടാത്തൊരു സ്ഥലത്തേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ മറ്റുള്ള കോഴികളിൽ നിന്ന് മാറ്റിയിടുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ മറ്റുള്ള കോഴികളും കൂടെ അതൊരു ശീലമാക്കും. അടുത്ത കമൻറ്റ് ഇതാണ്: വിറ്റാമിൻ സിയുടെ കുറവാണ്, മുട്ടത്തോട് അല്ലെങ്കിൽ കക്കത്തോട് പൊടിച്ച് തിന്നാൻ കൊടുക്കുക എന്നുള്ളതാണ് കമൻറ്റ്. ഇത് മുമ്പ് സെയിം കമൻറ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അടുത്തതും കുറച്ച് നീണ്ട ഒരു കമൻറ്റാണ്. വീട്ടിലെ കോഴിക്കും ഇതേ പ്രശ്നമുണ്ടായിരുന്നു. കാൽസ്യം കുറവ് പരിഹരിക്കാൻ മുട്ടത്തോട് കൊടുത്താൽ മതി എന്ന് കേട്ട് മുട്ടത്തോട് കൊടുത്തതാ. അതിൽ പിന്നെ മുട്ട പൊട്ടിച്ച് കോഴി തന്നെ കുടിക്കാൻ തുടങ്ങി. ഇത് മറ്റൊരു അനുഭവമുണ്ട്. അതായത് കാൽസ്യം കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് മുട്ടത്തോട് പൊടിച്ചു കൊടുത്തു, അതിനുശേഷമാണ് മുട്ട കൊത്തി കുടിക്കാൻ തുടങ്ങിയത് എന്നാണ് ഈ ഒരു അനുഭവസ്ഥൻ പറയുന്നത്. അത് മാറ്റിയെടുക്കാൻ, അതായത് മുട്ടത്തോട് മുട്ട കൊത്തി കുടിക്കുന്നത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ മുട്ട മുകൾ ഭാഗം പൊട്ടിച്ച് ഉള്ളിലുള്ളതെല്ലാം കളഞ്ഞ് വൈറ്റ് സിമെൻറ്റ് നിറച്ച് ഡമ്മി മുട്ട നാല് അഞ്ചെണ്ണം ഉണ്ടാക്കി കോഴിക്ക് ഇട്ട് കൊടുത്തു. മൂന്ന് ദിവസം കൊണ്ട് മുട്ട പൊട്ടിച്ചു കഴിക്കൽ നിർത്തി. അപ്പോൾ അദ്ദേഹം രണ്ട് അനുഭവങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. കാൽസ്യക്കുറവിന് മുട്ട പൊടിച്ചു കൊടുത്തു, അത് മുട്ട കൊത്തി കുടിക്കാൻ കാരണമായി. അത് മാറ്റിയെടുക്കാനുള്ള വിദ്യ പ്രയോഗിച്ചതും അദ്ദേഹം കമൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത സ്ക്രീനിൽ കാണുന്നത് രണ്ട് പേരുടെ കമൻറ്റാണ്. ആദ്യത്തെ കമൻറ്റ് പച്ചപ്പുല്ല് കൊടുക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ഇല കൊടുക്കണം, കപ്പ, പപ്പായ എക്സെട്ര. ശീലമായാൽ മാറാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ശീലമായാൽ അത് മാറാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അടുത്തതും കുറച്ച് വലിയ ഒരു കമൻറ്റാണ് കേട്ടോ.
കാൽസ്യം കൊടുക്കുക. മുട്ടയിട്ടാൽ കുഴിയിൽ വീഴുന്ന രീതി നടപ്പിലാക്കുക. നെറ്റ് വാങ്ങി ആർക്കും ചെയ്യാം. കോഴിക്ക് മുട്ടയിടാൻ മണ്ണ് അടിയിലിട്ട് മൂന്നടിയിൽ ഒരു പെട്ടി ഉണ്ടാക്കി നാല് വശവും മറയ്ക്കുക. അതിലല്പം പൊക്കി വയ്ക്കുക. കോഴി അതിൽ കയറി മുട്ടയിടും, മുട്ട പൊട്ടിക്കില്ല. കോഴിക്ക് മുട്ടയിട്ടാൽ അതിൽ ഇരിക്കാനാണ് ഇഷ്ടം. എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. നീ നിങ്ങൾക്കത് കേട്ടിട്ട് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടിട്ട് അതിനനുസരിച്ച് ചെയ്യാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവമായിരിക്കും വിവരിച്ചിട്ടുണ്ടാവുക. പക്ഷേ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യം, മുട്ട ഇട്ടാൽ കുഴിയിൽ വീഴുന്ന രീതി നടപ്പിലാക്കുക എന്ന് പറയുന്നത് നമ്മുടെ കേജ് സിസ്റ്റത്തിലൊക്കെ സൈഡിലേക്ക് ഉരുണ്ടു പോയിട്ട് മുട്ട ട്രേയിലേക്ക് വീഴുന്ന രീതിയിലുള്ള എന്തെങ്കിലും ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ അടുത്ത കമൻറ്റ് എന്താണെന്നുള്ളത് നോക്കാം. ഇത് ഒന്നും വേണ്ട, അഴിച്ച് പുറത്ത് വിടുക, പിന്നെ കുടിക്കില്ല. എനിക്ക് ഈ അവസ്ഥ ആയിരുന്നു നേരത്തെ. എനിക്കുമുണ്ട് അമ്പത് കോഴി, ഇപ്പോൾ ഓക്കെ ആണ്. ഇത് ഒരു പരിധിവരെ ശരിയാണ്. നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ രണ്ട് കമൻറ്റ് കണ്ടല്ലോ, പുല്ല് അതേപോലെ ഇലകൾ അതൊക്കെ കൊടുക്കുക എന്നുള്ളത്. ഈ പുറത്തഴിച്ചു വിടുക എന്ന് പറയുന്നതും സെയിം ആണ്. ഇലകളൊക്കെ കഴിക്കുന്ന സമയത്ത് മുട്ട കൊത്തി കുടിക്കില്ല എന്നുള്ളത് ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ ഇത് ശീലമാക്കിയിട്ടുള്ള കോഴികളിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊന്നും ഒരു പ്രതിവിധിയല്ല എന്നുള്ളതാണ് ഒരു സത്യം. ഒരു ദുശ്ശീലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അതിനുള്ളൊരു മാർഗമാണ് അടുത്ത ഒരു കമൻറ്റിലുള്ളത്. ഇദ്ദേഹത്തെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുമായിരിക്കും, കുറച്ച് പേർക്കൊക്കെ അറിയുമായിരിക്കും. അദ്ദേഹം ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Das Pakkat എന്നാണ് കേട്ടോ ആ കമൻ്റ് ഇട്ട ആളുടെ പേര്. അപ്പോൾ പുള്ളി എന്താ എഴുതിയിരിക്കുന്നത് നോക്കാം. മുട്ട കൊത്തി കുടിച്ച് ശീലിച്ച കോഴികൾ അതിൽ നിന്ന് പിന്മാറാൻ പ്രയാസമാണ്. അതിന് ഒരു പ്രതിവിധി ഉള്ളത് ഡമ്മി മുട്ടകൾ ഈ കോഴിയുടെ പരിസരങ്ങളിൽ വച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കുറേ തവണ പൊട്ടിക്കാൻ ശ്രമിച്ച് കിട്ടാതാകുമ്പോൾ അതിൽ നിന്ന് പിന്മാറും. ഇതാണ് പുള്ളിക്കാരൻ്റെ കമൻറ്റ് കേട്ടോ. അപ്പോൾ ഈ കമൻറ്റിനോട് ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാനും യോജിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റ് കോഴി കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.